അയ്യോ, വലിയ സത്യം നേരത്തെ പറഞ്ഞത്, അതായത് ആ ചിരിയോ ചിരിയിൽ ഞാനും ഇതേ സെയിം കാര്യം ആലോചിച്ചിട്ടുണ്ട്. ചിരിയോ ചിരിയിൽ റോള് വേറെ ആരും ചെയ്യില്ല, കാരണം റിയൽ ലൈഫ് സുകുമാരിയാണ് അതിനകത്ത് അവതരിപ്പിക്കേണ്ടത്. അപ്പോ
നെഗറ്റീവ് ക്യാരക്ടർ.
എന്ത് ഫ്രോഡായിട്ടാണ് അഭിനയിച്ചത്.
ഫ്രോഡായിട്ടാണ് അവര്. അപ്പൊ ആ സമയത്ത് കാണുമ്പോ നമ്മളും വിചാരിക്കും ഈ സുകുമാരി എന്ന് പറയുന്ന ആൾ ഇങ്ങനെയാണ്, ഇത് വിട്ടുകൊടുക്കുക, അത് സാരമില്ല എന്ന് പറയുക എന്നൊക്കെ പറയുന്നത് ഒന്നുകിൽ അസാമാന്യമായ നിഷ്കളങ്കതയായിരിക്കണം, അല്ലെങ്കിൽ അസാമാന്യമായ ആത്മവിശ്വാസമായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളിൽ എന്തെങ്കിലും ഒന്നാണ് ആയിരിക്കണം.
ആണ്, ആത്മവിശ്വാസം തന്നെയാണത്.
സുകുമാരി അമ്മയോടൊപ്പം നിരവധി ചിത്രങ്ങളിൽ ഒരുപാട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള എനിക്ക് നിങ്ങൾക്കുമെല്ലാം ഒരുപോലെ പ്രിയപ്പെട്ട ജഗദീഷ് ഏട്ടൻ ഈ അവസരത്തിൽ സുകുമാരി അമ്മയെ ഓർക്കുന്നു.
ഓടരുതമ്മാവ ആളറിയാം എന്ന ചിത്രത്തിലാണ് സുകുമാരി ചേച്ചിയായിട്ടുള്ള അടുപ്പം തുടങ്ങുന്നത്. അന്നേ പ്രൊഫസർ എന്ന് വിളിച്ച് എന്നെ എന്താ പറയുക, ഒരു അനിയനെ പോലെ, സ്വന്തം അനിയനെ പോലെയാണ് എന്നെ കണക്കാക്കിയിട്ടുള്ളത്. അക്കരെ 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 എന്ന ചിത്രത്തിൻ്റെ ലൊക്കേഷനിൽ അമേരിക്കയിലാണ്. അപ്പം മിനിമം ക്രൂവേ പോയിട്ടുള്ളൂ ഇവിടെ. അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഒരാൾ മാത്രം. അപ്പം നമ്മൾ എല്ലാ ജോലിയും ചെയ്യേണ്ടി വരും. കോസ്റ്റ്യൂമിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനും മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റിനും ഒക്കെ സഹായിക്കേണ്ടി വരും. അവിടെ സുകുമാരി ചേച്ചി രാവിലെ ഈ ഹോട്ടലിൽ കിട്ടുന്ന കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, മുട്ട ആയിക്കോട്ടെ, ഇതെല്ലാം ഒരു ബാഗിനകത്ത് കൊണ്ടുവന്ന് ലൊക്കേഷനിൽ. അപ്പോൾ ലഞ്ച് സമയത്ത് ബ്രേക്ക് പറയാൻ വളരെ ചിലപ്പോൾ അത് 2 മണി 2:30 മണിയാവും. ഇതിനിടയ്ക്ക് ഈ ബാഗിൽ നിന്നും ഫ്രൂട്ട്സും ബ്രെഡും മുട്ടയൊക്കെ യൂണിറ്റിലുള്ള എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. സ്നേഹത്തോടെ മോനെ എന്ന് വിളിച്ച് അല്ലെങ്കിൽ മോളെ എന്ന് വിളിച്ച് ഓരോരുത്തർക്കും ഈ ഫുഡൊക്കെ സുകുമാരി ചേച്ചി കൊടുക്കുമായിരുന്നു. അതേപോലെ തന്നെ ചെന്നൈയിൽ നിന്നും ഒരു സെറ്റിലേക്ക് വരുമ്പോൾ ചേച്ചിയുടെ കയ്യിൽ, ചേച്ചിയുടെ ബാഗിൽ എന്തെങ്കിലും ഉപ്പേരിയോ വറ്റലോ ഉണ്ണിയപ്പോ അങ്ങനെ എന്തെങ്കിലും സ്നാക്സോ ഒക്കെ തന്നെ ഉണ്ടാവുമായിരുന്നു. അതെല്ലാം സെറ്റിലെ എല്ലാവർക്കും വീതിച്ച് കൊടുക്കുമായിരുന്നു. വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് കൊടുത്ത ഡേറ്റൊന്നും തെറ്റിക്കാതെ സുകുമാരി ചേച്ചി ഓരോ സെറ്റിലും പറന്നെത്തിയതും ഇതേപോലെ നല്ല രീതിയിൽ നമ്മളോടൊക്കെ പെരുമാറിയതും ഒക്കെ എല്ലാവരുടെയും മനസ്സിൽ പച്ച പിടിച്ച് നിൽക്കുന്ന ഓർമ്മകളാണ്.
സുകുമാരി അമ്മ നമ്മെ വിട്ടു പിരിഞ്ഞു പോയെങ്കിലും ഏതാണ്ടൊരു കൗമാരം തൊട്ട് വിട്ടുപിരിഞ്ഞ് പോകുന്നത് വരെ ഓരോ ദിവസങ്ങളായി നമ്മൾ കൂട്ടിയാൽ മൊത്തം ഒരു 100 ദിവസം ഉണ്ടെങ്കിൽ ഒരു 90 ദിവസമെങ്കിലും ലൊക്കേഷനും കഥാപാത്രങ്ങളുമാണ്. ഇവരായി ഇവരുടെ വസ്ത്രങ്ങൾ ധരിച്ച് ഇവർ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കഴിച്ചിരുന്ന സമയങ്ങൾ വളരെ കുറവായിരിക്കും. അല്ലാതെ നമ്മളിപ്പോൾ ഈ എണ്ണം ഞാൻ പലതവണ പറഞ്ഞൊരു എണ്ണത്തിലെത്തുന്നത് ഒരായുസിൻ്റെ 85% ലൊക്കേഷൻ, ലൊക്കേഷൻ ഫുഡ്, ക്യാരക്ടർ, വേറെ വേറെ ലൊക്കേഷൻ, വേറെ വേറെ ആൾക്കാർ, വേറെ വേറെ ഭാഷ എന്ന് പറഞ്ഞ് ചെയ്തിട്ടുള്ള ഒരു അഭിനേത്രിയാണ്. ഏതാണ്ട് 50കളുടെ അവസാനം ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ തൊട്ട് ഏറ്റവും പുതിയ
ഈസ്റ്റ്മാൻ
ആ കാലത്തില് ഈ ചില പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ യാദൃശ്ചികമായിട്ട് നമ്മളിപ്പോ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ അന്ന് ഇന്നത്തെ പോലെ അഭിനയിച്ചിരുന്ന രണ്ടാൾക്കാർ, ഒന്ന് ശങ്കരാടി ചേട്ടനും ഒന്ന് സുകുമാരി ചേച്ചി.
കറക്റ്റ്.
അപ്പൊ ചില സിനിമകളിൽ ഈ GK Pillai സാറും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഭയങ്കര നാടകീയമായിട്ടൊക്കെ ഡയലോഗുകൾ പറയുന്ന സമയത്ത് ഈ എഴുതി കൊടുത്തിട്ടുള്ള ഡയലോഗൊക്കെ നാടക ഡയലോഗുകൾ തന്നെയായിരിക്കും. പക്ഷെ ഇവരത് പ്രസന്റ് ചെയ്യുമ്പോൾ അത് വളരെ നോർമലായിട്ട്
വളരെ സ്വാഭാവികമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും പടങ്ങളിൽ അഭിനയിച്ച സുകുമാരിയമ്മ ഇപ്പം ചിലപ്പോ ഒരുമിക്ക ആളുകൾക്ക് ഏതോ ഒരു സിനിമയിൽ എവിടെയോ ഒരു കേന്ദ്ര കഥാപാത്രം കിട്ടാറുണ്ട്. എന്നാൽ മിഴികൾ സാക്ഷി എന്ന് പറയുന്ന ഒരു ചിത്രം സുകുമാരിയമ്മയ്ക്ക് അവരുടെ അവസാന കാലത്ത് കിട്ടിയൊരു കഥാപാത്രം.
നമ്മളൊക്കെ നാഷണൽ അവാർഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ഒരു
അശോകാർനാഥാണ് ആ ചിത്രം സംവിധാനം ചെയ്തത്. ആ ചിത്രത്തിലാണൊരു കേന്ദ്ര കഥാപാത്രത്തെ കിട്ടിയത് ആ സിനിമയിൽ.
ഞാനൊരു സിനിമ മീശമാധവന് ശേഷം ചേകവൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ പ്ലാൻ ചെയ്തിരുന്നു. അതായിരുന്നു ശരിക്കും ചെയ്യേണ്ടിയിരുന്നത്. മുരളിഗോപി ആദ്യമായിട്ട് അഭിനയിക്കേണ്ടിയിരുന്നതും ആദ്യമായിട്ട് എഴുതിയതുമായിട്ടുള്ള സിനിമയായിരുന്നു ചേകവൻ. അപ്പൊ ആ സിനിമ തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടായിരുന്നു. തിരുവനന്തപുരം നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കളവക്കുളം ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമയായിരുന്നു.
ആ ആ ആ
അപ്പൊ അതില് സുകുമാരി ചേച്ചിക്ക് ഒരു ഉഗ്രൻ ക്യാരക്ടർ ഉണ്ടായിരുന്നു. സുന്ദരി തള്ള എന്നായിരുന്നു ആ ക്യാരക്ടറിന്റെ പേര്, സുന്ദരി തള്ള. ആ സിനിമയുടെ സെൻട്രൽ ക്യാരക്ടറായിരുന്നു. രാജാവിനെ പ്രേമിച്ചിരുന്ന ഒരു ഏറ്റവും കുറച്ച് വട്ടായി പോയിട്ട്
അതെ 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 അതെ. ഈ ത്രിപുര സുന്ദരി അതാണോ?
ആണ് ഇവര് ഈ അമ്പലത്തിന്റെ അവിടെ ഉണ്ടാവും.
ആ,
മഹാരാജാവ് എഴുന്നള്ളുന്ന സമയത്ത് കാണാൻ വേണ്ടിയിട്ട് അവരുണ്ടാവും. അപ്പൊ ഞാൻ ചേച്ചിയോട്, അപ്പൊ ചേച്ചിയുടെ ഒന്ന് കുറച്ച് പല്ല് പിൽക്കാലത്ത് മാറ്റിയിട്ട് അത് വെപ്പ് പല്ലാണെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ ചേച്ചിയെടുത്ത് അത് വെപ്പ് പല്ലാണെന്ന് ചേച്ചി ഒരിക്കലും സമ്മതിക്കില്ല, റിവീൽ ചെയ്തിട്ടുമില്ല.
സമ്മതിക്കില്ല.
അപ്പൊ നമ്മൾ അവരുടെ ഒരു ആക്ട്രസ് എന്നുള്ള നിലയിലുള്ള ചില സാധനങ്ങളുണ്ടല്ലോ, അപ്പൊ അത് നമ്മൾ ബഹുമാനിക്കുകയും വേണം. അപ്പൊ ഞാൻ ചേച്ചിയെടുത്ത് പറഞ്ഞു, ചേച്ചി ഇതില് ഒരു സ്റ്റേജിൽ ഇവർ വായിൽ പല്ലും ഒക്കെ ഇങ്ങനെ ഇല്ലാതെ ഉള്ള അവസ്ഥയിലേക്ക് വരണം. അപ്പോൾ നമുക്കതിനെന്താ ചെയ്യാൻ പറ്റുക? അത് ഇങ്ങനെ കളർ ചെയ്തിട്ട് ഇതാക്കല്. അപ്പൊ കുറച്ചു നേരം എന്നെ അങ്ങനെ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അത് ഞാൻ ചെയ്തോളാം,
മനസ്സിലായി എന്താ ചോദിച്ചത് എന്നുള്ളത്.
ഇതെടുത്ത് അഭിനയിക്കാൻ പറ്റുമെന്നാണ്, അത് ഞാൻ ചെയ്തോളാം. അത് നല്ല ക്യാരക്ടറായിരുന്നു. അത് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ സുകുമാരി ചേച്ചിക്ക് ഉള്ള എൻ്റെ ഏറ്റവും നല്ല ട്രിബ്യൂട്ടായാണ്. പക്ഷെ ആ നിർഭാഗ്യവശാൽ ആ സിനിമ നടന്നില്ല.
ഏതാണ്ട് 50ഓളം വർഷങ്ങൾ കൊണ്ട് 2000-ഓളം സിനിമകളെന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യൻ സിനിമയിലുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരോടൊപ്പവും ടെക്നീഷ്യന്മാരോടൊപ്പവും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളായിരിക്കും സുകുമാരിയമ്മ എന്ന് പറയുന്നത്. സുകുമാരിയമ്മയെക്കുറിച്ച് ഓർക്കാൻ പറയാൻ അർഹതയുള്ളവർ, അറിയുന്നവർ, ഓർമ്മകളുള്ളവർ ഒരുപാടായിരിക്കും നമുക്കിടയിലുള്ളവരെല്ലാം. അങ്ങനെ ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ ഓർത്താൽ തീരാവുന്ന ഓർമ്മകളുള്ള ഒരു അഭിനേത്രിയല്ല സുകുമാരി അമ്മ. ഓർമ്മയിലെന്നും എന്ന് പറയുന്ന ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുമ്പോൾ സുകുമാരി എന്നു പേരുള്ള ഒരു മഹാപ്രതിഭയുടെ ചലച്ചിത്ര ജീവിതത്തിൻ്റെ ഏതോ ഒരു അംശം മാത്രമാണ് നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുക. ആ ഓർമ്മിപ്പിക്കലുകൾക്ക് നമ്മളോടൊപ്പം കൂടിയ പ്രിയപ്പെട്ട Shankar sir, Lal sir, Padmakumar sir, Anoop Menon ഇവരെല്ലാവരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. നന്ദി. നിങ്ങൾക്ക് ആൽബം സൈൻ ചെയ്യാം. പരിചയപ്പെടുന്ന ഓരോരുത്തർക്കും സൗകുമാര്യമുള്ള ഒരു അമ്മയായി നിരവധി അനവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് കഥാപാത്ര വൈവിധ്യങ്ങൾ കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തിയ സുകുമാരിയമ്മ. സുകുമാരിയമ്മയുടെ ഓർമ്മകളുമായിട്ടായിരുന്നു ഓർമ്മയിലെന്നും സുകുമാരി എന്ന എപ്പിസോഡ് കഴിഞ്ഞ കുറേ സമയം യാത്ര ചെയ്തത്. ആ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് അടുത്ത അധ്യായത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു പ്രതിഭയുടെ ഓർമ്മകളുമായി നമുക്ക് വീണ്ടും കാണാം.